മൂന്ന് മാസ എന്റെ ശബിമോനകത്ത് കടന്നത് അവൻ പോകുന്നവരെ ഞാൻ അവനെ പോലെ മാസം വെറും മൂന്ന് മാസം നിങ്ങൾക്ക് പിടിച്ചിരിക്കാൻ പറ്റില്ലല്ലേ കൊള്ളാം ടീച്ചറും കൊള്ളാം തഹൽസീതാരും കൊള്ളാം മകൻ വെന്തളഞ്ഞ് ചാകം കിടക്കുമ്പോഴേ നിങ്ങൾക്കൊക്കെ ഇതെങ്ങനെ സാധിക്കുന്നു എന്നാ കൊള്ളാം എന്റെ സേട്ടനെ നിങ്ങള് സ്നേഹിച്ചിരുന്നല്ലേ കൊള്ളാം കൊള്ളാം എന്നാലും അതങ്ങനെ സാധിച്ചു അന്നവരെ നല്ല പവറായിരുന്നില്ലേ ഉറ്റടിക്ക് കസാര തന്നെ പിന്നെ ആയിപ്പോയി അതല്ല ഞാൻ ചോദിച്ചത് സ്വന്തം മകൻ ആശുപത്രിക്ക് കിടക്കുമ്പോൾ നിങ്ങളെ കൊണ്ട് അതെങ്ങനെ സാധിച്ചു ആ എന്നിട്ട് പിന്നെ സംഭവിച്ചു ഞാൻ ഇന്നലത്തെ കാര്യം ലോചിച്ചിട്ട് എന്ത് മോശ എനിക്കതല്ല നിഷിമ ഇതറിഞ്ഞാൽ എന്തായി എന്നാൽ പക്ഷെ അവളറിയാതിരിക്കുന്നത് എങ്ങനെയാ അവൾ ജനിച്ചത് എങ്ങനെയാന്ന് അവളും കൂടെ അറിയണ്ടേ വേണ്ടേ പക്ഷെ അവൾ ഇത് അറിഞ്ഞു കഴിഞ്ഞാ അപ്പത്തന്നെ ആത്മഹത്യ ചെയ്യും ആത്മഹത്യ ചെയ്യുന്നതിന് മുമ്പ് നിങ്ങളുടെ രണ്ടാളുടെ മുഖത്ത് കാറി തുപ്പുകയും ചെയ്യും അതുകൊണ്ടേ അവളിത് അറിയാതിരിക്കുന്നതാണ് നിങ്ങൾക്ക് നല്ലത് വാട്ടർ പുട്ടമ്മ ഓ സുഭ അച്ഛന ലേശം കറി ഒഴിച്ചു കൊടുക്കുമതി നമുക്ക് നിഷിമയുടെ ആഗ്രഹം പോലെ ഒരു ഫ്ലാറ്റ് എടുക്കാം ഒരു കാറ് വേണോച്ചാ ശരി ചാ ഇവിടുത്തെ ആൾക്കാരൊന്നും ശരിയല്ല നീ നമുക്ക് മാറാം സാറേ അതെ ഈ മുറിയിലുള്ള സാധനങ്ങൾ മാത്രം എടുത്താൽ മതി കേട്ടോ ചേട്ടാ എന്നിറങ്ങിയാലോ പുതിയ ഫ്ലാറ്റിലേക്ക് ശ്രദ്ധിച്ചേക്കണെങ്കിലെ ശരിക്കും ഇവിടെ നിന്ന് മാറിപ്പോവാൻ മനസ്സുണ്ടായിട്ടല്ല അച്ഛനും അമ്മയും അങ്ങനെ ഒരാഗ്രഹം പറഞ്ഞപ്പോ കൂടെ നിൽക്കണ്ടേ സിറ്റി ലൈഫൊക്കെ ഒന്ന് ആസ്വദിക്കണത്ര അത് നല്ലതാ ഏതായാലും താനും ഇവിടുന്ന് പോകൂലം മാറ്റിയല്ലോ മരിച്ചിട്ടാ അങ്കിളിന്റെ വിഷമം കണ്ട ഇനി കാണേയില്ല എന്ന് തോന്നുമല്ലോ നിങ്ങൾക്ക് എപ്പോ അങ്ങോട്ട് ഇറങ്ങാലോ പക്ഷെ ഫ്ലാറ്റിലായത് കൊണ്ട് കയറി പറ്റല് എളുപ്പല്ല അവിടെ ഈ സെക്യൂരിറ്റി ഒക്കെ വന്നിട്ടായിട്ടാ മാത്രല്ല ഇവിടുന്ന് കൊറേ ദൂരല്ലേ അങ്ങോട്ട് സാരല്ല ഞാൻ കൂട്ടുകാരനെ ഇങ്ങോട്ട് കൊണ്ടുവരാ ശരി അങ്ങനെ അവൻ വിട്ടുക്കനാ അവൻ ഉത്തരവാദിത്വം കണ്ടില്ലേ നല്ല പയ്യന അവൻ ശരി പിന്നെ ഇങ്ങോട്ട് മാറിയെന്ന് വെച്ച് എന്തായാലും ആവശ്യം ആവശ്യമുണ്ടെ വിളിക്കാൻ പഠിക്കല്ലേ ഞാൻ ഓടി വരും അത് പിന്നെ നിനക്ക് അവിടെ ഒരു നല്ല ജോലിയൊക്കെ ഉള്ളല്ലേ ഇനി അതും വിട്ടിട്ട് ഇത്രയും ഓടി ഓടിയെത്തുക എന്നൊക്കെ പറഞ്ഞ വിളിക്കാം നീ എന്തായാലും ചോദിച്ചല്ലോ സാധാരണ ഡ്രൈവേഴ്സ് ഒന്നും ചോദിക്കാറില്ല ഏടാ എങ്ങനെ നീ ശ്രദ്ധിക്കണം കേട്ടോ നല്ല രീതിക്ക് പോകുന്നുണ്ടോ നീ ഇടയ്ക്ക് ഇറങ്ങണം കേട്ടോ ആ വിളിക്കാം അപ്പൊ എന്നാ പോയിട്ട് വരാം ശരി നമുക്കിടയിൽ ഇനി വേറെ ആരും വേണ്ടമേ അച്ഛനും ഇന്നത്തെ ടാബ്ലെറ്റ്സ് കഴിക്കാത്ത ഞങ്ങൾക്ക് അസുഖമൊന്നുമില്ലല്ലോ ഇത് അസുഖം വരാതിരിക്കാനുള്ള അതെ അച്ഛനമ്മമാരുടെ തീട്ടും മൂത്രവും കോരാനുള്ളവരല്ല മക്കള് മനസ്സിലായോ മരുന്ന് തന്ന് മെല്ലെ മെല്ലെ കൊല്ലാനുള്ള പണിയാണെന്ന് തോന്നുന്നു അത്ര പെട്ടെന്ന് തട്ടിപ്പോണെങ്കിൽ അങ്ങ് പോട്ടെ അല്ലാതെ എങ്ങനെ ജീവിക്കാൻ വയ്യ ഞാനൊരാളോട് സംസാരിക്കട്ടെ എന്തെങ്കിലും ഒരു വഴി കിട്ടുമെന്ന് നോക്കാം മോന ബിനു എനിക്കി ആദ്യ കാലയില്ല മരിക്കുമുമ്പ് എനിക്ക് നിഷിമ മോളുടെ കല്യാണം ഒന്ന് നടത്തണം അതും പത്താള് വിളിച്ചുകൂട്ടി എന്റെ അവസാനത്തെ ആഗ്രഹ നീ അതിനെതിര് പറയരുത് ഒരു പെൺകുട്ടി ഇറക്കൂടെ പാട് നിനക്ക് അറിയില്ലാത്തോണ്ടാ ഞാൻ കുറച്ച് ൂടുവെള്ളം എടുക്കട്ടെ കുറച്ചു കൊള്ളായിട്ട് വേണോ